ഇനി ഇന്ത്യയിൽ ഒരു കലാപമോ കലാപ ശ്രമമോ നടന്നു കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും തന്നെ ഒരു കോടതിയിലും ഹാജരാക്കാതെ വെടിവെച്ച് കൊല്ലുക. അതിപ്പോ പതിനെട്ട് കഴിഞ്ഞവനായാലും കഴിയാത്തവനായാലും ഗർഭിണിയായാലും വൃദ്ധനായാലും നോക്കരുത്, വെടിവെച്ച് കൊല്ലുക. അതിനുശേഷം അവരുടെ കുടുംബാംഗങ്ങളുടെ പൗരത്വവും കൂടി ക്യാൻസൽ ചെയ്തിട്ട് ഈ രാജ്യത്തു നിന്ന് പുറത്താക്കുക. കാരണം മറ്റൊന്നുമല്ല, ഈ രാജ്യം കുറേയധികം ധീരദേശാഭിമാനികൾ അവരുടെ ചോരയൊഴുക്കി നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൽ പടുത്തുയർത്തിയതാണ്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും വെട്ടിനുറുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന കുറേയധികം ആളുകൾ വിദേശത്തു നിന്ന് അച്ചാരം പറ്റിക്കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അതിന് തെളിവാണ് പലപ്പോഴും ഈ നാട്ടിൽ നടക്കുന്ന ഓരോ സമരത്തിലും വരുന്ന ടൂൾ കിറ്റുകൾ. ആ ടൂൾ കിറ്റുകൾക്കുള്ള മറുപടിയും മരുന്നുമാണിത്. കിട്ടുന്നവനെ കിട്ടുന്നിടത്ത് വെടിവെച്ച് കൊല്ലുക. അതിൽ കുറച്ച് ഫാസിസം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. Hi hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ലോകത്ത് സംഭവിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെനസ്വേലയിലേക്ക് അമേരിക്ക അധിനിവേശം നടത്തുകയും അവിടുത്തെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ ഭാര്യനെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തത്. അമേരിക്കയിലേക്കുള്ള ഡ്രഗ്സിന്റെ ഒഴുക്ക് അത് വെനസ്വേല വഴിയാണെന്നും അതിന് കാരണക്കാരൻ വെനസ്വേലൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതേ തുടർന്ന് ലോകരാജ്യങ്ങൾ പ്രതിഷേധങ്ങളുമായിട്ടൊക്കെ രംഗത്ത് വരുന്നുണ്ടെങ്കിലും അമേരിക്ക അവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ ലക്ഷ്യം മറ്റൊന്നും കൂടിയുണ്ട്. അതായത് ഗൾഫ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ എണ്ണയുടെ നിക്ഷേപമുള്ളത് വെനസ്വേലയിലാണ്. പക്ഷേ അവിടുത്തെ സർക്കാരിന്റെ പിടിപ്പേട് കൊണ്ട് അതിനെ കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കൂടാതെ അവർക്ക് ഉപരോധങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇനിയിപ്പോൾ അവരെ അവിടുത്തെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവരുടെ ഒരു പാവ ഗവൺമെന്റിനെ അവിടെ പ്രതിഷ്ഠിക്കും. ആ പാവ ഗവൺമെന്റ് ഒത്താശയോടുകൂടി തന്നെ അവിടുന്ന് ക്രൂഡ് ഓയിൽ അവർ സ്വന്തമാക്കുകയും അത് ലോകരാജ്യങ്ങൾക്ക് വിൽക്കുകയും ചെയ്യും. ഇതിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത് ഡോളറിന്റെ തകർച്ച ഇപ്പോൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന ഡോളറിനെ ഒന്ന് ശക്തി പ്രാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ക്രൂഡ് ഓയിൽ അവർ രംഗത്തേക്ക് ഇറക്കും. ലോകരാജ്യങ്ങൾ അത് വാങ്ങുവാൻ നിർബന്ധിതരാകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അമേരിക്കൻ ഡോളറിന് വില കൂടും. ഡോളറാണ് നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും ഫോറിൻ മണി എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കറൻസി. അതിലാണ് ഇത്രയും കാലവും ഇത് ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ ബ്രിക്സ് പോലെയുള്ള കൂട്ടായ്മകൾ വന്നപ്പോൾ അവർ സ്വന്തം കറൻസിയിൽ തന്നെ വിദേശ വിനിമയങ്ങളെല്ലാം നടത്തുവാൻ തുടങ്ങിയപ്പോൾ ഡോളറിന്റെ ശക്തി ക്ഷയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മ, ഇന്ത്യ ഉൾപ്പെടുന്ന കൂട്ടായ്മ ബ്രിക്സ് കറൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കറൻസിയും കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ഡോളറിന് ചരമഗീതം രചിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ ഒരു കളി കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം.
അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേയധികം പോസ്റ്റുകൾ കണ്ടു. ആ പോസ്റ്റുകൾ കൂടിയാണ് ഇതിനകത്ത് ഒരു വീഡിയോ ചെയ്യാണ്ട് എന്നെ നിർബന്ധിതരാക്കിയത്. അടുത്തത് മോദിയാണ്, ഇന്ത്യയാണ്. അമേരിക്ക ഇവിടെ എത്തും, മോദിയെ അറസ്റ്റ് ചെയ്യും, കേന്ദ്ര ഗവൺമെന്റിനെ അട്ടിമറിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടു. അതിന് താഴെ അത് ആഗ്രഹിക്കുന്ന കുറേ അധികം ആളുകളുടെ കമന്റുകളും ഞാൻ കണ്ടു. അങ്ങനെയുള്ളവരോട് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, അതൊക്കെ നിങ്ങളുടെ വെറും ദിവാസ്വപ്നം മാത്രമാണ്. ഇന്ത്യ ഇന്ന് ലോക സാമ്പത്തിക ശക്തിയിൽ നാലാം സ്ഥാനത്താണ്. സൈനിക ശക്തിയിലും നാലും മൂന്നും സ്ഥാനമൊക്കെ പങ്കുവെക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങൾ പങ്കുവെക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുമുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്ക് അമേരിക്ക കടന്നു കയറിയാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. പിന്നെ അവർ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിൽ കലാപങ്ങൾ സൃഷ്ടിക്കുകയാണ്. അത് ഇനി വിലപ്പോകുമെന്ന് തോന്നുന്നില്ല. കാരണം കൃത്യമായ രീതിയിൽ അതിനെ അടിച്ച് ഒതുക്കാൻ കഴിവുള്ള ഒരു സർക്കാർ തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരിങ്ങനെ ഒരു സൈനിക നടപടിയുമായിട്ട് രംഗത്ത് വന്നാൽ ഒരുപക്ഷെ ഇന്ത്യൻ ആർമി പരാജയപ്പെട്ടു പോയാൽ, അതൊരിക്കലും സംഭവിക്കില്ല. അങ്ങനെ അങ്ങനെ പരാജയപ്പെട്ടു പോയാൽ നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ ജനങ്ങളുള്ള ഈ ഇന്ത്യയിൽ നിങ്ങളെപ്പോലെ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഈ രാജ്യത്തെ വെട്ടിമുറിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുള്ളൂ. ബാക്കിയുള്ളവർ ഇന്ത്യ ഏത് സർക്കാർ ഭരിച്ചാലും അവർക്കൊപ്പം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏത് സർക്കാർ ഇന്ത്യ എന്ന ഈ മഹാരാജ്യം ഭരിച്ചാലും അവർക്കൊപ്പം അണിനിരക്കാൻ തയ്യാറായി നിൽക്കുന്ന കുറേയധികം ചെറുപ്പക്കാരുണ്ട്. ആ കൂടുതൽപ്പെട്ടവരാണ് ഞാനുമൊക്കെ. അങ്ങനെയുള്ള ഞങ്ങളൊക്കെ ഇവിടെ ജീവനോടെ ഉള്ളപ്പോൾ ഇവിടെ ഒരു അട്ടിമറി നടത്തുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പണ്ട് വിയറ്റ്നാമിൽ നടന്ന അതേ അനുഭവമായിരിക്കും അമേരിക്കയ്ക്ക് ഉണ്ടാകുക. വിയറ്റ്നാമിൽ അമേരിക്ക എന്ന ലോകശക്തിയെ അവിടുത്തെ ജനത നേരിട്ടത് വെറും കൈബോംബുകളും മറ്റു കാര്യങ്ങളുമായിട്ട് ചാവേറുകളായിട്ടാണ്. അതേപോലെ ചാവേറുകളാവാണ്ട് തയ്യാറെടുത്തിരിക്കുന്ന ഒത്തിരി ചെറുപ്പക്കാർ ഈ നാട്ടിൽ ഇന്നുമുണ്ട്. അവരാരും ഇന്ത്യൻ ആർമിയുടെയോ ഇന്ത്യയിലെ മറ്റു ഏതെങ്കിലും ഫോഴ്സിന്റെ ഭാഗമല്ല. എന്നെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ളവരും ധാരാളമുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ മറികടന്നുകൊണ്ട് അമേരിക്ക ഇവിടെ അധികാരം പിടിച്ചെടുക്കും, മോദിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, ഇന്ത്യൻ സൈന്യത്തെ നിഷ്പ്രഭമാക്കും, ഇന്ത്യ നാലായിട്ട് വിഭജിക്കും. ഇതൊക്കെ സ്വപ്നം കാണുന്നവർ വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്. അത് വെറും രാക്കിനാവ് മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അങ്ങനെ സ്വപ്നം കാണുന്നവരെ ഒന്നും പറയാനും പറ്റില്ല കേട്ടോ. അച്ഛൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനിലേക്കും പലസ്തീനിലേക്കൊക്കെ വിരൽ ചൂണ്ടി കാണിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ് അങ്ങനെയുള്ളവരിൽ കൂടുതലും. അങ്ങനെയുള്ള പിന്നെ ചൈനയിലേക്കൊക്കെ വിരൽ ചൂണ്ടുകൊണ്ട് വിധിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ളവർ ആ സ്വപ്നം കാണുമ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് അമേരിക്ക ഇന്ത്യയിലേക്ക് കടക്കില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ ഒരു അറ്റംപ്റ്റ് പാളിപ്പോയി കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഈ ഭൂലോകത്തുണ്ടാവില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ മാർക്കറ്റാണ്. ആ മാർക്കറ്റിന്റെ വാല്യൂ ഇവിടെയുള്ള ആളുകൾക്ക് അറിയില്ലെങ്കിലും അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിനറിയാം. ഇന്ത്യ ഒരു ഉപരോധം അമേരിക്കയ്ക്കെതിരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതോടെ തീരും അമേരിക്ക.
അത് വാസ്തവമാണ്. അമേരിക്കയുടെ ഐഫോൺ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കയുടെ പല വില കൂടിയ പ്രോഡക്റ്റുകളും നമ്മൾ ഇന്ത്യക്കാർ വാങ്ങുന്നുണ്ട്. ഇതിലൂടെയൊക്കെ കിട്ടുന്ന റവന്യൂ, ആ റവന്യൂ ഇല്ലാതായി കഴിഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന സാമ്പത്തിക ശക്തി ഇപ്പോൾ കടത്തിന് മേൽ കടമായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യ ഒരു ഉപരോധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യക്കൊപ്പം ചൈന ഒരു ഉപരോധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ചൈനയും അധികം താമസിയാതെ അമേരിക്കക്കെതിരെ ഉപ ഉപരോധങ്ങൾ പ്രഖ്യാപിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ അടുത്ത് തന്നെ അമേരിക്കക്കെതിരെ ചൈന സാങ്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒപ്പം ഇന്ത്യയും കൂടി ഒരു ഉപരോധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ എക്കോണമി അത് തകർന്ന് തരിപ്പണമാകും. അത് ട്രംപിനും അറിയാം, അമേരിക്കൻ ഭരണകൂടത്തിനും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹസത്തിന് അവരെന്തായാലും മുതിരില്ല. ഇനി സാധ്യതയുള്ള കലാപങ്ങളാണ്. പക്ഷെ ആ കലാപങ്ങളെ നടത്തുന്നവരെ അടിച്ചൊതുക്കാണ്ട് കെൽപ്പുള്ള ഒരു ഭരണകൂടമാണ് ഇവിടെയുള്ളത്. അതിനകത്ത് അല്പം ഫാസിസമൊക്കെ ആകാം എന്നാണ് എൻ്റെ നിലപാട്. കാരണം ഈ രാജ്യത്ത് നിന്ന് ഇവിടുത്തെ ചോറുണ്ടച്ച് ഈ രാജ്യത്തിനെതിരെ കലാപം നയിക്കുന്നവരെ തല്ലിക്കൊല്ലുക എന്നുള്ളതാണ് നല്ലത്. കാരണം വീണ്ടും ജയിലിലേക്ക് കൊണ്ടിട്ട് തീറ്റിപ്പോറ്റുന്നതിനും നല്ലത് ഷൂട്ട് അറ്റ് സൈറ്റ്, ആ ഒരു നിലപാട് സ്വീകരിക്കണം. അതാണായാലും പെണ്ണായാലും പതിനെട്ട് വയസ്സ് തികയാത്തവനാണെങ്കിലും വെടിവെച്ച് കൊല്ലുക. ഈ രാജ്യം സുരക്ഷിതമായിരിക്കണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. അത് നാളെ ഒരു അവസരത്തിൽ ഇന്ത്യ ഭരിക്കുകയാണ്, എനിക്കൊരു അവസരം കിട്ടിയാൽ പോലും ഞാനത് ചെയ്യും. അതിനെനിക്കൊരു മടിയുമില്ല. എൻ്റെ രാജ്യത്തിന്റെ സേഫ്റ്റിയാണ് എനിക്ക് പ്രധാനം. ആരാന്റെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിച്ചുകൊണ്ട് ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി കലാപങ്ങൾ നടത്തുന്നവരെ വെച്ചുറപ്പിക്കല്ല്. അവരുടെ on the spot shoot at sight, ശേഷം അവരുടെ കുടുംബത്തിന്റെ പൗരത്വം തന്നെ റദ്ദാക്കി കളയണം. എന്നിട്ട് ഈ രാജ്യത്ത് നിന്ന് അവരെ പുറത്താക്കണം. അങ്ങനെ ഒരു രണ്ട് കലാപങ്ങൾ ഇത്തരത്തിൽ അടിച്ചമർത്തി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ കലാപം എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാകില്ല. അതാണ് വാസ്തവം. പക്ഷെ എന്ത് പറയാം, നമ്മൾ ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇമ്മാതിരി തോന്നിയ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടില്ലെന്ന് സഹിക്കും. മനുഷ്യാവകാശത്തിന്റെ പേര് പറഞ്ഞ്, ന്യൂനപക്ഷത്തിന്റെ പേര് പറഞ്ഞ് അങ്ങനെയെല്ലാം നമ്മൾ ഈ കലാപങ്ങളെയും ഭീകരാക്രമണങ്ങളെല്ലാം കണ്ടില്ല എന്ന് നടിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. അതുതന്നെയാണ് ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോലും നടത്തുവാനായിട്ട് ചിലരെ പ്രോത്സാഹിപ്പിക്കുന്നു. അതാണ് അതിന്റെ വാസ്തവം. അങ്ങനെയുള്ള സമയത്ത് അല്പം ഈ നമ്മുടെ ആളുകൾ പറയുന്ന കണക്ക് കേന്ദ്ര ഗവൺമെന്റ് കുറച്ച് ഫാസിസം കാണിക്കണം ഇത്തരം കാര്യങ്ങളിൽ. ഇപ്പൊ യു പിയിലൊക്കെ നടത്തുന്ന കണക്കുള്ള ബുൾഡോസർ രാജൊക്കെ അത്യാവശ്യം ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാരും നടത്താൻ തയ്യാറാവണം. ഈ അടുത്താണ് കുറച്ച് ഡോക്ടേഴ്സ് കൂടി ഒരു സ്ഫോടനം നടത്തിയത്. ഇന്നും ആ ഹോസ്പിറ്റൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. യു പിയിലെ പോലെ ഒരു ബുൾഡോസർ രാജ് അവിടെ നടപ്പാക്കുകയായിരുന്നെങ്കിൽ ഇന്ന് ആ ഹോസ്പിറ്റലിന്റെ സ്ഥാനത്ത് വെറും മൺകൂനകൾ മാത്രമേ ഉണ്ടാവില്ല ഉണ്ടാവുകയുള്ളായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഫാസിസം കാണിക്കുന്നതിനകത്ത് തെറ്റില്ല എന്ന നിലപാട് തന്നെയാണ് എനിക്കുള്ളത്. ഇത് പറയാൻ ഒരു കാര്യമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഈ രാജ്യത്തെ അകമഴിഞ്ഞ് സ്നേഹിക്കുമെങ്കിലും എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് പറയുന്നത് ഹിറ്റ്ലറാണ്, അഡോൾഫ് ഹിറ്റ്ലർ.
സ്വന്തം രാജ്യത്തെ ഈ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജർമ്മൻ പതാക ലോകത്തിന്റെ എല്ലാ കോണിലും ഉയർന്നു കാണണമെന്ന് ആഗ്രഹിച്ച അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ തോറ്റുപോയ ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഉയർത്തിയ ആശയം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാജ്യമായിരുന്നു വലുത്. ആ ഒരു ആശയം തന്നെയാണ് എന്റെയും മോഡലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിനെതിരെ ആര് അക്രമവുമായിട്ട് രംഗത്ത് വന്നാലും അവർ നിഷ്കരുണം, അതിപ്പോ ഇന്ത്യക്കുള്ളിൽ താമസിക്കുന്നവരാണ് ആണെങ്കിൽ പോലും നിഷ്കരുണം കൊലപ്പെടുത്തുക, അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു മരുന്ന്. അല്ലാതെ നമ്മൾ കൈയും കെട്ടി നോക്കിയിരുന്നു കഴിഞ്ഞാൽ ഈ രാജ്യം വീണ്ടും അടിമത്തത്തിലേക്ക് പോകും. അല്ലെങ്കിൽ ഇപ്പൊ പാകിസ്ഥാനിലൊക്കെ സംഭവിക്കുന്ന കണക്ക് പല പല പ്രവശ്യകളായിട്ട് ഈ രാജ്യം ഛിന്ന ഭിന്നമായി പോകും. അതിനൊരു അവസരം നൽകരുത്. ആര് കലാപവുമായി രംഗത്ത് വന്നാലും ഷൂട്ട് അറ്റ് സൈറ്റ്, അത് തന്നെയായിരിക്കും ഇന്ത്യ ഇനിയും സ്വീകരിക്കേണ്ട നിലപാട്. അത് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ട്രംപിന്റെ ഇന്ത്യ പിടിച്ചെടുക്കുമെന്നുള്ള സ്വപ്നം കാണുന്നവർ, ട്രംപ് ഇന്ത്യ പിടിച്ചെടുക്കും എന്ന സ്വപ്നം കാണുന്നവരോട് അത് നിങ്ങളുടെ വെറും തോന്നലുകൾ മാത്രമാണ്. സ്വപ്നം കാണുവാൻ വേണ്ടിയിട്ട് ജി എസ് ടി അടയ്ക്കേണ്ട കാര്യമില്ല. അതാണ് വാസ്തവം.